ചന്ദ്രന്റെ ഒരു പ്രത്യേകത, ചന്ദ്രന്റെ നാട്ടിലെ ആരെയും ചന്ദ്രൻ കൊലപ്പെടുത്തിയിട്ടില്ല. ആ കാലഘട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഭാര്യമാരെ ഒറ്റയ്ക്ക് വീട്ടിൽ നിർത്താനുള്ള ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല. പലപ്പോഴും പട്രോളിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് രാത്രിയിലാണെങ്കിൽ കൂടെ കൊണ്ടുപോകുമായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയധികം ഭയപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ ചന്ദ്രന്റെ ഈ കാലഘട്ടം. ഏകദേശം 34 വർഷങ്ങൾക്ക് മുമ്പ് 1991-ൽ ജൂലൈ 6-നാണ് കേരളത്തിൽ അവസാനമായി വധശിക്ഷ നടപ്പിലാക്കുന്നത്. കാസർഗോഡ് നീലേശ്വരം സ്വദേശി മുതുകുറ്റി ചന്ദ്രൻ എന്ന റിപ്പർ ചന്ദ്രനാണ് അവസാനമായി വധശിക്ഷയ്ക്ക് നടപ്പിലാക്കപ്പെട്ടത് കേരളത്തിൽ. ഇപ്പോൾ ഈ ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ട് ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ റിപ്പർ ചന്ദ്രന്റെ അവസാന നാളുകൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. 1988-കളിൽ ലണ്ടനിൽ ഒരു ജാക്ക് the ripper എന്ന് പറയുന്ന ഒരു റിപ്പർ ഉണ്ടായിരുന്നു. പക്ഷേ അയാൾ ഒരിക്കൽ പോലും പിടിച്ചിട്ടില്ല. അയാൾ 9 കൊലപാതകങ്ങൾ നടത്തി. കൊലപാതകങ്ങളെല്ലാം നടത്തിയ ശേഷം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇയാൾ അപ്രത്യക്ഷമാകുകയായിരുന്നു. പിന്നീട് അയാളെക്കുറിച്ച് ലോകത്തിന് ഒരു വിവരവും കിട്ടിയിട്ടില്ല. ജാക്ക് the ripper എന്നാണ് അയാളുടെ പേര്. ഏകദേശം ഈ റിപ്പറെ അനുകരിച്ചെന്നോണമായിരുന്നു ചന്ദ്രന്റെ കൊലപാതക പരമ്പരകൾ. നീലേശ്വരം സ്വദേശിയായ ഇദ്ദേഹത്തെ മുതുകുറ്റി ചന്ദ്രൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കള്ളുചത്താണ് ഇദ്ദേഹത്തിന്റെ പ്രധാന തൊഴിൽ. പെട്ടെന്നൊരു ദിവസം വെച്ചുകൊണ്ട് ഇദ്ദേഹം ഒരു അക്രമിയായി മാറുകയായിരുന്നു. ചന്ദ്രൻ ആദ്യ കൊലപാതകങ്ങൾ നടത്തുന്നത് കർണാടകയിൽ വെച്ചാണ്. അവിടെ 2 സ്ത്രീകളെയാണ് കൊലപ്പെടുത്തിയത്. ചന്ദ്രന്റെ രീതി എന്ന് പറയുന്നത് വീടുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ ലക്ഷ്യം വെച്ചാണ്. ചന്ദ്രൻ അലഞ്ഞു തിരിഞ്ഞ് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളുള്ളിടം കണ്ടെത്തും. ഭർത്താക്കന്മാര് സ്ഥലത്തില്ലാത്ത സ്ത്രീകൾ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ, ഇവരെയൊക്കെയാണ് ചന്ദ്രൻ ലക്ഷ്യമിടുന്നത്. അങ്ങനെ കണ്ടെത്തി വെക്കുന്ന വീടുകളിലേക്ക് രാത്രി ചന്ദ്രൻ വരും. അർദ്ധരാത്രി 12 മണി കഴിഞ്ഞ ശേഷമാണ് ചന്ദ്രൻ ഈ വീടുകളിലേക്ക് എത്തുന്നത്. കാലിൽ ചെരുപ്പിടാതെ വളരെ നിശബ്ദമായാണ് ചന്ദ്രന്റെ വരവ്. ചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ഏതു വിധേനയും ഈ വീടിന്റെ പൂട്ട് പൊളിക്കും. പൂട്ട് പൊളിച്ച് അകത്തു കിടക്കുന്ന ചന്ദ്രൻ തന്റെ കയ്യിലുള്ള കോടാലി അല്ലെങ്കിൽ ചുറ്റിക അല്ലെങ്കിൽ ഇരുമ്പ് തണ്ട് ഇവയിൽ ഏതെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും. ഇത് വെച്ച് ഈ സ്ത്രീയുടെ തലക്കടിക്കും. തലക്കടിക്കുന്നത് വളരെ വിദഗ്ധമായ രീതിയിലാണ്. ചന്ദ്രന്റെ ഒരൊറ്റ അടിയിൽ ബോധം പോയിരിക്കും. തലക്കടി കിട്ടുന്ന സ്ത്രീകൾ 24 മണിക്കൂറിനുള്ളിൽ രക്തസ്രാവം മൂലം മരിച്ചിരിക്കും. ചന്ദ്രന്റെ ഏറ്റവും വലിയ ക്രൂരത എന്ന് പറയുന്നത് ഈ തലക്കടിച്ച് കിടക്കുന്ന സ്ത്രീകളെ വസ്ത്രമുരിഞ്ഞ് റേപ്പ് ചെയ്യുക എന്നതാണ്. പലപ്പോഴും ചന്ദ്രൻ റേപ്പ് ചെയ്യുന്നത് തലക്കടി കിട്ടി മരണപ്പെട്ട ശവങ്ങളെയായിരിക്കും. അങ്ങനെ പല കഥകളുമാണ് പുറത്തു വന്നിട്ടുള്ളത്. ചന്ദ്രൻ കർണാടകയിൽ 2 കൊലപാതകങ്ങളും റേപ്പും നടത്തിയതിനു ശേഷം അവിടെ നിന്നും അപഹരിച്ച സ്വർണവും പണവുമായി നീലേശ്വരത്തേക്ക് വരികയാണ്. നാട്ടിലെത്തിയ ചന്ദ്രൻ ഈ പണമൊക്കെ ദൂർത്തടിച്ച് കളയുകയാണ്. തന്റെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചു വരുത്തി മദ്യസൽക്കാരമൊക്കെ കൊടുക്കുകയുണ്ടായി. കൂട്ടുകാർ പലരും ചോദിക്കുന്നുണ്ട്, ചന്ദ്രന് ഇതിമാത്രം പണം എവിടുന്നാണ്? സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത ചന്ദ്രന് ഇതിമാത്രം പണം എവിടെയെന്ന് പലരും ചോദിക്കാൻ തുടങ്ങി. ചന്ദ്രന്റെ വീടിന് സമീപത്ത് ഒരു പറങ്കിമാവിൻ തോട്ടമുണ്ട്.
അവിടെയാണ് സുഹൃത്തുക്കളൊക്കെ വിളിച്ചു വരുത്തുന്നത്. അവിടെ വെച്ചാണ് മദ്യപാനമൊക്കെ നടത്തുന്നത്. എന്നിട്ട് ചന്ദ്രൻ ആ പറങ്കിമാവിൻ ചോട്ടിലാണ് കിടന്നുറങ്ങുന്നതും. അദ്ദേഹത്തിൻ്റെ ഒരു മദ്യപാന സ്ഥലം കൂടിയാണ് അത്. ആ സമയത്തൊന്നും സുഹൃത്തുക്കൾക്ക് ഒരു സംശയവും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ രണ്ട് കൊലപാതകങ്ങൾ കഴിഞ്ഞപ്പോൾ ചന്ദ്രനൊരു ആസ്വാദനമായി. ഈ രണ്ട് പേരെ കൊലപ്പെടുത്തുക, അതിനുശേഷം റേപ്പ് ചെയ്യുക, ആ ഒരു ആനന്ദം അദ്ദേഹം കണ്ടെത്തുകയാണ്. അതിനുശേഷം പണവും സ്വർണവുമൊക്കെ അപഹരിച്ചു വരിക, പിന്നീട് സുഹൃത്തുക്കളുമായി മദ്യപാന സൽക്കാരങ്ങളൊക്കെ നടത്തി ആഹ്ലാദിക്കുക, ആ ഒരു സുഖം ചന്ദ്രനെ വല്ലാതെ ആകർഷിച്ചു. അതിനുശേഷമാണ് കാസർഗോഡ് ഭാഗത്ത് ഇങ്ങനെയുള്ള കൊലപാതക പരമ്പരകൾ അരങ്ങേറാൻ തുടങ്ങുന്നത്. 4 കൊലപാതകങ്ങളാണ് കാസർഗോഡ് നടക്കുന്നത്. അതിനു മുൻപ് കർണാടകയിൽ 2 എണ്ണവും, അങ്ങനെ മൊത്തം 6 കൊലപാതകങ്ങൾ. അതിനുശേഷം എല്ലാ കൊലപാതകങ്ങളുടെയും ഒരു ശൈലി വെച്ച് ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് ഒരു വ്യക്തിയാണെന്ന് പോലീസ് കണ്ടെത്തുകയാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ കണ്ടെത്തുന്നു, കൊല നടത്തുന്നു, അതിനുശേഷം റേപ്പ് ചെയ്യുന്നു, ശേഷം പണവും സ്വർണമൊക്കെ അപഹരിച്ചുകൊണ്ട് പോകുന്നു. ഒരൊറ്റ പാറ്റേൺ. അതിനുശേഷം അവിടുന്ന് കടന്നു കളയുന്നു. പിന്നെ ആളെക്കുറിച്ച് ഒരു വിവരവുമില്ല. പോലീസ് പല വിധേനയും ഈ വ്യക്തിയെ കണ്ടെത്താൻ ശ്രമിച്ചുവെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല. എന്തിനേറെ ഒരു മൊബൈൽ ഫോൺ വരെ ഇല്ലാത്ത കാലഘട്ടമായിരുന്നു അന്ന്. CCTV ഇല്ല. 7 മണി കഴിഞ്ഞാൽ കാസർഗോഡ് ടൗൺ വരെ അടച്ചുപൂട്ടി പോകുന്ന ഒരു സമയമായിരുന്നു. എന്തായാലും ആളെ പിടിച്ചേ മതിയാവൂ എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങളെത്തി. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സംഘടനകൾ പോലെ രൂപീകരിച്ച് ഈ വ്യക്തിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്താനും കുന്നിൻ ചെരുവുകളിൽ മറ്റുമൊക്കെ പ്രത്യേക ആൾക്കാരെ ഏർപ്പാടുകാക്കുകയും ചെയ്തു. പക്ഷേ പോലീസ് ഒരു നിബന്ധന വെച്ചു, ഒറ്റയ്ക്ക് നടക്കുന്നവരെ, രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് നടക്കുന്നവരെ കണ്ടെത്തുക എന്നത്. പ്രത്യേകിച്ചും ഒറ്റയ്ക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരെ കണ്ടെത്തി ക്വസ്റ്റ്യൻ ചെയ്യുക. ആ ഒരു ആശയം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ പോലീസുകാരും വളരെ ഊർജിതമായിട്ടുള്ള അന്വേഷണം രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് നടക്കുന്നവരിലേക്ക് മാറി. രാത്രികാലങ്ങളിൽ പെട്രോളിങ്ങിലിറങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാരെ അവർ ഒരുപക്ഷെ ജീപ്പിൽ കൂടെ കൂട്ടുകയോ അല്ലെങ്കിൽ ബന്ധുവീടുകളിലേക്ക് പറഞ്ഞയക്കുകയോ ചെയ്യുകയായിരുന്നു. അത്രയ്ക്ക് ഭീതിജനകമായൊരു സാഹചര്യമാണ് സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് ഇങ്ങനെ താമസിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ സ്ഥലത്ത് ഭർത്താക്കന്മാരില്ലാത്ത സാഹചര്യത്തിലൊക്കെ താമസിക്കുന്ന സ്ത്രീകൾ ഭയങ്കരമായിട്ട് ഭയപ്പെട്ടിരുന്നൊരു കാലം. എന്നാൽ ചന്ദ്രൻ കാസർഗോഡുള്ള കൊലപാതകങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ പോയത് കോഴിക്കോട്ട് ജില്ലയിലേക്കാണ്. അതിനുശേഷം കണ്ണൂർ ജില്ലയിലേക്കും. അങ്ങനെ കണ്ണൂർ ജില്ലയിൽ ശക്തമായ അന്വേഷണങ്ങൾ നടക്കുന്ന സമയത്താണ് ചന്ദ്രൻ വയനാട് പോയി ഒരു കൊലപാതകം നടത്തി. അപ്പോഴേക്കും ചന്ദ്രന്റെ മൊത്തം കൊലപാതകങ്ങളുടെ എണ്ണം 12 എണ്ണമായി. രാത്രിയിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ പിടിക്കണമെന്നുള്ളൊരു നിർദ്ദേശമുള്ളതുകൊണ്ട് ഒരു ദിവസം രാത്രി ബസ്സിൽ സഞ്ചരിച്ച കുറെ ചെറുപ്പക്കാരെ പോലീസ് പിടികൂടി. ഈ പിടികൂടിയ ചെറുപ്പക്കാർ 16 പേരോളം ഉണ്ടായിരുന്നു. ഈ 16 പേരെയും പോലീസ് കൊണ്ടുവരുന്നത് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലാണ്. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന ഈ ചെറുപ്പക്കാരെ എല്ലാവരെയും പിടിച്ച് പോലീസ് സെല്ലിലടച്ചു. ഇവരെ എല്ലാവരെയും കൊണ്ടുവരുന്നത് സംശയാസ്പദമായാണ്. ഇവരുടെ എല്ലാവരുടെയും ഫിംഗർ പ്രിന്റ് ഫോറൻസിക് ടീമിനെ വിളിച്ചു വരുത്തി ശേഖരിച്ചു. അങ്ങനെ പോലീസിന് ഈ 16 പേരുടെയും ഫിംഗർ പ്രിന്റ് ലഭിക്കുകയാണ്. അതിനുശേഷം പോലീസ് അവരെ വിട്ടയച്ചില്ല.
അവിടെ ആ പോലീസ് സ്റ്റേഷനിലെ സെല്ലിൽ വരെ അടക്കിയാണ്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ 10 മണിയായപ്പോൾ അവിടെ ഒരു കർഷക സമരം നടക്കുകയാണ്. ഈ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനോട് സമീപത്തായാണ് ഈ സമരം നടക്കുന്നത്. അങ്ങനെ ഈ സമരം നടന്നു കഴിഞ്ഞതിന് ശേഷം അവിടെ ഉള്ള മുഴുവൻ ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും പോലീസ് ഈ പോലീസ് സ്റ്റേഷൻ, തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അവിടെ ഓൾറെഡി 16 പേരുണ്ട് പോലീസ് സ്റ്റേഷനിൽ തലേദിവസം പിടിച്ചുകൊണ്ടുവന്ന. അപ്പോൾ ഒരു കാര്യം ചെയ്തു, അവിടുത്തെ പ്രധാന പോലീസുകാരുടെ നിർദ്ദേശപ്രകാരം ഈ 16 പേരുടെയും ഫിംഗർ പ്രിന്റ് എടുത്തതുകൊണ്ട് തന്നെ അവരെ അങ്ങ് വിട്ടയക്കുക. അങ്ങനെ ഈ 16 പേരെയും അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നും വിട്ടയക്കുകയാണ്. അതിനുശേഷം 24 മണിക്കൂറിനുള്ളിൽ ഈ തളിപ്പറമ്പ് മേഖലയിൽ ഒരു കൊലപാതകം നടക്കുകയാണ്. ഇതുപോലെ തന്നെ സമാനമായിട്ടുള്ളൊരു കൊലപാതകം, ഒരു സ്ത്രീയുടെ വീട്ടിൽ കയറി അവളെ കൊലപ്പെടുത്തി, തുടർന്ന് റേപ്പും ചെയ്തു. എന്നാൽ ഈ സ്ത്രീയുടെ മകൾ ഒരു പെൺകുട്ടി ആ വീട്ടിലുണ്ടായിരുന്നു. ചന്ദ്രൻ കയറി വന്ന് അമ്മയെ ആക്രമിക്കുന്ന കണ്ട ഈ പെൺകുഞ്ഞ് ബഹളം വയ്ക്കാതെ അടുക്കളവാതിൽ തുറന്ന് ജനലിനരികിലെ മരത്തിൽ ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്ന ഈ പെൺകുട്ടി വീടിനകത്ത് എന്താ നടക്കുന്നതെന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രൻ അകത്ത് കയറിയ ശേഷം പീഡിപ്പിക്കുന്ന സമയത്ത് ലൈറ്റിടും. ചന്ദ്രൻ ഇത് വെളിച്ചത്ത് കാണണം. ആ സ്ത്രീയെ അടിച്ചതിന് ശേഷം ബ്ലഡ് വരുന്നതും തലപൊട്ടി ചോര ഒഴുകുന്നതും തലച്ചോറ് പുറത്തേക്ക് ചാടുന്നതും അതിനുശേഷം റേപ്പ് ചെയ്യുന്നതുമൊക്കെ അദ്ദേഹത്തിന് വെട്ടത്ത് കാണണം. ഈ വെട്ടത്തിൻ്റെ മറവിലിരുന്നു കൊണ്ട് വ്യക്തമായി ഈ പെൺകുട്ടി ഈ ചന്ദ്രനെ കണ്ടു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ചന്ദ്രൻ മദ്യപിക്കുന്നുണ്ട്. ചന്ദ്രന്റെ മദ്യക്കുപ്പി കാലിയായി. ഈ കാലിയായ മദ്യക്കുപ്പി വീടിന്റെ ഒരു ഭാഗത്തേക്ക് ഇദ്ദേഹം വലിച്ചെറിയുകയാണ് ഈ ചന്ദ്രൻ. അതാണ് ഈ ചന്ദ്രനെ പിടിക്കാൻ ഏറ്റവും വലിയ പോയിന്റായി മാറിയത്. അങ്ങനെ ഈ കൊലപാതകവും നടത്തിയ ശേഷം ചന്ദ്രൻ കടന്നു കളഞ്ഞു. എന്നാൽ ഈ കൊലപാതകങ്ങൾക്കെല്ലാം ഒരൊറ്റ ദൃക്സാക്ഷി മാത്രമേ ഉള്ളൂ, ഈ 6 വയസ്സുകാരി ഈ പെൺകുട്ടിയാണ്. അങ്ങനെ ഈ 6 വയസ്സുകാരി പെൺകുട്ടിക്ക് നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ നാട്ടിൽ ഇല്ലാത്ത അങ്ങനെ ഒരുപാട് പേരുടെ ചിത്രങ്ങൾ പോലീസ് കാണിക്കുകയുണ്ടായി. അങ്ങനെ നിരവധി ചിത്രങ്ങൾ കാണിച്ചതിൽ നിന്നും ഒരു ക്രിമിനലിനെ സംശയത്തോടെ ഈ പെൺകുട്ടി പറഞ്ഞു. എന്നാൽ പെൺകുട്ടിക്ക് പൂർണ്ണമായൊരു ഉറപ്പും ഈ ഒരു കാര്യത്തിൽ ഇല്ലാതാനും. ഈ മദ്യക്കുപ്പി ഈ ചന്ദ്രൻ എറിഞ്ഞു കളഞ്ഞു എന്നുള്ളൊരു കാര്യം ഈ പെൺകുട്ടി പറഞ്ഞിരുന്നു. അതുകൊണ്ട് കിണറിൻ്റെ ഭാഗത്തുള്ള ഈ മദ്യക്കുപ്പികൾ പോലീസ് ശേഖരിച്ചിരുന്നു. അതിനുശേഷം ആ കുപ്പിയിൽ നിന്നും ഒരു ഫിംഗർ പ്രിന്റ് കിട്ടുകയാണ് പോലീസിന്. അപ്പോൾ പോലീസ് പരിശോധിച്ചപ്പോൾ ഈ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പിടിച്ച 16 പേരിൽ ഒരാളുടെ ഫിംഗർ പ്രിന്റുമായി മാച്ച് ചെയ്യുകയായിരുന്നു. അവൻ്റെ അഡ്രസ്സും വിവരങ്ങളും എടുത്തതോടുകൂടിയാണ് ഇത് ചന്ദ്രനാണെന്ന് മനസ്സിലാകുന്നത്. ഇതിനുശേഷം ചന്ദ്രനെ കണ്ടെത്താനുള്ള തീവ്രമായ അന്വേഷണം പോലീസ് നടത്തുകയാണ്. അങ്ങനെ ചന്ദ്രനെ പിടിക്കുന്ന സമയത്ത് ചന്ദ്രൻ തെക്കൻ കർണാടകയിലെ 14ാമത്തെ കൊലപാതകവും നടത്തി കഴിഞ്ഞിരുന്നു. 1991 ഈ കേസിന്റെ വിധി വരുന്നത്. കേസിന്റെ വിധിയിൽ 4 കൊലപാതകത്തിൽ 4 വധശിക്ഷ, ബാക്കി 10 എണ്ണത്തിൽ ജീവപര്യന്തം. അതിൽ ആദ്യത്തെ വധശിക്ഷ എന്ന് പറയുന്നത് ആ പെൺകുട്ടി കണ്ട കേസിലാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് ഈ ചന്ദ്രനെ പാർപ്പിച്ചിരുന്നത്. അതിനുശേഷം മുതുകുറ്റി ചന്ദ്രനെ 91 തൂക്കിക്കൊല്ലുന്നത്.